പ്രണവ് മോഹൻലാലിനും വിസ്മയക്കും അവരുടെ വരും തലമുറകൾക്കുമെല്ലാം ജീവിക്കാൻ വേണ്ടത് മുഴുവൻ മോഹൻലാൽ എന്ന ഒരൊറ്റ മനുഷ്യൻ ഇതിനോടകം തന്നെ സമ്പാദിച്ചു കഴിഞ്ഞു ഇനി അവർ ഭാവി ജീവിതത്തിലേക്ക് വലതുകാൽ വെച്ച് കയറിയാൽ മാത്രം മതി എന്നാൽ വിദേശിയായ ഗേൾഫ്രണ്ടിനൊപ്പം വിദേശത്ത് ജീവിതം ആസ്വദിക്കുന്ന പ്രണവിന് നാട്ടിൽ സെറ്റിൽ ചെയ്യാനുള്ള ആഗ്രഹമേയില്ല മകൾ വിസ്മയയും വിദേശ രാജ്യങ്ങളിലാണ് ഇതിനിടെ ഇപ്പോഴിതാ താരപുത്രിയെ തേടിയെത്തിയ വിവാഹാലോചനയുടെ വിശേഷമാണ് ആരാധകരിലേക്കും എത്തിയിരിക്കുന്നത് താരകുടുംബവുമായി ഏറ്റവും അടുപ്പമുള്ള ഒരു കുടുംബ കുടുംബസുഹൃത്തിന്റെ വെളിപ്പെടുത്തലാണ് ഈ സന്തോഷ വാർത്ത ആരാധകരിലേക്കും എത്തിച്ചിരിക്കുന്നത് വിസ്മയക്ക് ഒരു പയ്യനെ കണ്ടെത്തുക എന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല അതുകൊണ്ട് തന്നെ വിവാഹപ്രായമായ കാലം മുതൽക്കേ മോഹൻലാലിനെയും ഭാര്യയെയും തേടി മകൾക്കായി നിരവധി വിവാഹാലോചനകളും എത്തിയിട്ടുണ്ട് ഒരുപക്ഷെ പ്രണവിനേക്കാൾ കൂടുതൽ വിവാഹാലോചനകൾ എത്തിയത് വിസ്മയയ്ക്ക് വേണ്ടിയാണ് നിഷ്പ്രയാസം മകൾക്ക് വേണ്ടി ഒരു പയ്യനെ അതിൽ നിന്നും കണ്ടെത്താനും വിവാഹം കഴിപ്പിച്ച് അയക്കുവാനും സാധിക്കുമായിരുന്നിട്ടും അവർ രണ്ടുപേരും മകളുടെ ഇഷ്ടത്തിനും ആഗ്രഹങ്ങൾക്കും വേണ്ടി നിലകൊള്ളുകയായിരുന്നു ഇക്കാലം അത്രയും അങ്ങനെ കോടീശ്വര പുത്രന്മാരായ നിരവധി പേരുടെ ആലോചനകൾ എത്തി കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലുമെല്ലാം ബിസിനസ് ചെയ്യുന്ന നിരവധി പേർ വിസ്മയെ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹവും പ്രകടിപ്പിച്ചു ചിലർ നേരിട്ട് വിസ്മയോട് തന്നെ പ്രണയ അഭ്യർത്ഥനകൾ നടത്തുകയായിരുന്നു അതെല്ലാം കയ്യോടെ വിസ്മയ നിരസിച്ചപ്പോൾ പിന്നീടുള്ള ശ്രമങ്ങളെല്ലാം മാതാപിതാക്കളും മുതിർന്നവരും വഴിയുള്ള ആലോചനകളായിരുന്നു ആ വഴി ശ്രമിച്ചപ്പോൾ പലർക്കും കിട്ടിയ മറുപടി അവരൊക്കെ വലിയ കുട്ടികളായില്ലേ അപ്പോൾ അവരുടെ തീരുമാനമാണ് അത് അവരുടെ വിവാഹമാണ് എന്നൊക്കെയാണ് മോഹൻലാൽ പറഞ്ഞത് പ്രണവ് യാദർച്ഛികമായി സിനിമയിലേക്ക് കടന്നു വന്നപ്പോൾ അതിൽ ഒരുപാട് സന്തോഷം തോന്നിയിരുന്നു മോഹൻലാലിന് ഇപ്പോൾ മകളും സിനിമയിലേക്ക് ചുവടുവെക്കുന്നതിൻ്റെ സന്തോഷത്തിലാണ് അദ്ദേഹം ഉള്ളത് വിസ്മയക്കു വേണ്ടി പല ഉന്നതന്മാരുടെയും കല്യാണാലോചനകൾ തേടിയെത്തിയിരുന്നു എന്നാൽ കോളേജ് കഴിഞ്ഞ ശേഷം ന്യൂയോർക്കിൽ ഡാൻസും അഭിനയവും പരിശീലിച്ച ശേഷം വിസ്മയ തായ്ലൻഡിലേക്ക് പോയപ്പോൾ മക്കളുടെ ഏതൊരു ആഗ്രഹത്തിനും ഒപ്പം നിൽക്കുന്ന അച്ഛനെയും അമ്മയെയുമാണ് മലയാളികൾ കണ്ടത് ന്യൂയോർക്കിൽ വെച്ച് നാടകത്തിൽ അഭിനയിക്കാനും കഥകളും കവിതകളും രചിക്കുവാനും എല്ലാം ഇഷ്ടം കണ്ടെത്തി അതിനു പിന്നാലെ പോയ വിസ്മയ ഇതിന്റെ ഇടയിൽ പുസ്തകവും രചിച്ചു വിസ്മയയുടെ ശരീരത്തിന്റെ ഫ്ലെക്സിബിലിറ്റി അപാരമാണ് അഭിനയ മികവിൽ അച്ഛനെയും ചേട്ടനെയും കടത്തിവെട്ടുമെന്നാണ് അടുത്ത ബന്ധുക്കൾ പോലും പറയുന്നത് അതുകൊണ്ട് തന്നെ അഭിനയ രംഗത്ത് വിസ്മയ തുടരാനുള്ള സാധ്യതയും ഏറെയാണ് സ്വന്തം പ്രൊഡക്ഷനിൽ ഒരു സിനിമ വരുന്നതുകൊണ്ട് തന്നെ അതിന്റെ പ്രമോഷനും ഈസിയാകും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട മോഹൻലാലിന്റെ മകൾ എന്ന ലേബലിൽ ഇപ്പോൾ തന്നെ വിസ്മയ വിസ്മയം കുറിച്ചു കഴിഞ്ഞു മറ്റൊരു പുതുമുഖ നടിക്കും കിട്ടാത്ത ഒരു ഹൈപ്പ് തന്നെ വിസ്മയയ്ക്ക് ലഭിച്ചു കഴിഞ്ഞു പ്രണവിനേക്കാൾ എല്ലാ കാര്യത്തിലും ഒരുപടി മുന്നിലാണ് വിസ്മയുള്ളത് തൽക്കാലം വിവാഹമൊന്നും വേണ്ട എന്നാണ് വിസ്മയയുടെ തീരുമാനം അത് അഭിനയത്തിൽ തുടരാനാണെന്നാണ് സൂചന കൂടുതൽ സിനിമ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ